നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശുക്രൻ ഇപ്പോൾ കർക്കിടകം രാശിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചിങ്ങം രാശി ശുക്രൻ്റെ ശത്രുക്ഷേത്രമാണ്. സൂര്യനാണ് ചിങ്ങം രാശിയുടെ അധിപതി. സൂര്യൻ ശുക്രനുമായിട്ട് ശത്രുതയിലുള്ള ഗ്രഹമാണ്. അപ്പോൾ ശത്രുവിൻ്റെ വീട്ടിലേക്കാണ് ശുക്രൻ്റെ യാത്ര. അതുപോലെ തന്നെ ഈ ശുക്രനും സൂര്യനും ഡിഫറൻ്റ് എനർജിയിലുള്ള പ്ലാനറ്റ്സുകളാണ്. അതായത് സൂര്യൻ അത്യുഷ്ണനാണ്, വളരെ ചൂടുള്ള ഒരു ഗ്രഹമാണ്. ശുക്രനാണെങ്കിലോ വളരെയധികം തണുത്തത്, അതായത് ഐസ് പോലെ മൈനസിലിരിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതായത് വളരെ ഉഷ്ണം പിടിച്ചിരിക്കുന്ന ഒരു വീട്ടിലേക്ക് വളരെ തണുത്ത ഒരു ആൾ കയറി ചെല്ലുന്ന ഒരവസ്ഥ, തണുപ്പുള്ള ഒരാൾ കയറി ചെല്ലുന്ന ഒരവസ്ഥ. രണ്ടുപേരും രണ്ട് എനർജി ലെവലിലിരിക്കുന്ന പ്ലാനറ്റ്സാണ്. അപ്പോൾ ഈ ഒരു ശുക്രൻ്റെ ഈ ഒരു രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഫലങ്ങളാണ് നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തികാദി കാൽഭാഗത്തിൽപ്പെട്ട മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മേടൻ രാശിക്കാർക്ക് കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമാകും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം മാറി അവർ തമ്മിൽ വീണ്ടും പഴയതുപോലെ നല്ല സന്തോഷമായിട്ട് വരാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ശുക്രൻ എന്ന് പറയുന്നത് ഭർത്താവ്, മൈഥുനം, ശയ്യ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭാര്യ, അല്ല ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അങ്ങനെ അലങ്കാരങ്ങൾ, ആർഭാടങ്ങൾ, അതിൻ്റെ എല്ലാം ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വിവാഹം ആ നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം സാധിക്കുന്ന ഒരു സമയം. സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ, സന്തോഷകരമായിട്ടുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നതിന് സാധ്യമാകുന്ന ഒരു സമയമാണ്. കുഞ്ഞുങ്ങളുടെ ഉണ്ടാകാൻ പ്രതീക്ഷിച്ച്, അതായത് കുട്ടികൾ ഉണ്ടാകാനായിട്ട് ആഗ്രഹിച്ച് കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് കൺസീവ് ചെയ്യുന്നതിനൊക്കെ അനുകൂലമായിട്ട് അതൊക്കെ സാധ്യമാകുന്ന ഒരു സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം, ധനപരമായ പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ട് ആരംഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരോ ആണെങ്കിൽ അത് സാധ്യമാകുന്ന ഒരു സമയമാണ്. പ്രമോഷനോ അല്ലെങ്കിൽ അംഗീകാരങ്ങളോ ഒക്കെ കിട്ടുന്നതിനൊക്കെയുള്ള സാധ്യത, സാലറി ഇൻക്രീസ് ഇതൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ഇടവ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം ഗുണപ്രദമായ ഫലങ്ങളെയാണ് നൽകുന്നത്. ഇടവം രാശിക്കാരാണ് അടുത്തത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശ്യാധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ശുക്രനാണ്. ആ ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇടവം രാശിക്കാർക്ക് വളരെ ഗുണപരമായ ഒരു സമയമാണ്. എന്തെങ്കിലും ഇപ്പോൾ കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ലെങ്കിൽ എന്ത് അവാർഡുകളോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു വർക്കിനെ വർക്ക് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം, ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, വസ്ത്രമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ബ്യൂട്ടി പാർലറുകൾ ഇട്ടിരിക്കുന്ന ആൾക്കാർ, അങ്ങനെ ശുക്രൻ എന്ന പ്ലാനറ്റ് അതിൻ്റെ അതിൻ്റെ ഇതാണ് വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഈ സൗന്ദര്യവർദ്ധക സാധനങ്ങൾ, ബ്യൂട്ടി പാർലറുകൾ മുതലായവ. അല്ലാതെ ഞാൻ പർപ്പസായിട്ട് പറയുന്നത് പോലെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്ല, ശുക്രൻ്റെ ജോലിയാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് വിജയം ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയം. വീടിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ അവർക്കൊക്കെ അത് സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ വാഹനങ്ങൾ, ആർഭാടകരമായ വാഹനങ്ങൾ വാങ്ങുന്നതിന് സാധിക്കുന്ന ഒരു സമയം. നമ്മുടെ വീട്ടിലിരിക്കുന്ന വണ്ടി കൊടുത്തിട്ടെങ്കിലും പുതിയ ഒരെണ്ണം വാങ്ങുക, അങ്ങനെയൊക്കെ സാധിക്കുന്ന ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളടങ്ങിയ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം ഇങ്ങനെയൊക്കെയുള്ള സാഹസികമായിട്ടുള്ള കുറച്ച് പ്രയാസകരമായ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് കുറച്ച് അംഗീകാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പത്ത് പേര് നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരു സാധ്യതയുണ്ടാകും. അതായത് സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടാകുന്ന ഒരു സമയം, നല്ല മനസ്സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ എന്തെങ്കിലും ഒരു നേട്ടങ്ങളിൽ നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രന്റെ ഈ രാശിമാറ്റം ഗുണപ്രദമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ പതിനൊന്ന് നാല് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയം. നമുക്ക് എവിടെന്നെങ്കിലും പണം കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷെ സ്ട്രെസ്സ്, മനസ്സിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്, അതായത് എന്തെങ്കിലും വിഷയങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുക, അലട്ടുക, അതിനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. മെൻ്റൽ സ്ട്രെസ്സ് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ അതിനായിട്ട് നന്നായി ദുർഗാദേവിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസാരിക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് പബ്ലിക് ഇൻ്ററാക്ഷനോ അല്ലെങ്കിൽ ആരോഗ്യ മേഖല, ഇങ്ങനെ പബ്ലിക് ഇൻ്ററാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സംസാരം കൊണ്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, സോ മീഡിയകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർ, സോ യൂട്യൂബുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. നല്ല വാക്ചാതുര്യമൊക്കെ ഉണ്ടാകുന്ന, വാക് സാമർഥ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം. ശ്രേഷ്ഠങ്ങളായ ഗൃഹങ്ങളിൽ താമസിക്കുന്നതിനും അല്ലെങ്കിൽ എവിടെയെങ്കിലും കാഴ്ചകൾ കാണുന്നതിന് പോകുന്നതിനും ധനപരമായിട്ട് പുഷ്ടി, ഡാൻസ്, പാട്ട്, അഭിനയം മുതലായ രംഗത്ത് പ്രവർത്തിക്കുന്ന, സിനിമ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ നേട്ടങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിയുടെ പത്ത് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രനാണ് ചിങ്ങം രാശിയിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ശുക്രൻ വളരെ തണുത്ത ഗ്രഹവും ചിങ്ങം രാശ്യാധിപനായ സൂര്യൻ വളരെ ചൂടുള്ള ഒരു ഗ്രഹവുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കർമ്മരംഗത്ത്, അതായത് ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്സുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സങ്കടങ്ങൾ, അവരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും, അവരെ നമ്മൾ നമ്മളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നല്ല സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി ഉണ്ടാകും. ധനപരമായിട്ട് കർമ്മരംഗം ധനപരമായ പുഷ്ടി ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സർക്കാർ ജോലിയോ അല്ലെങ്കിൽ തത്തുല്യമായ മറ്റെന്തെങ്കിലും ഗവൺമെൻറ് ഗ്രാൻഡോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ഓട്ടോണമസ് ബോഡികൾ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കുറച്ച് നേട്ടങ്ങളെയൊക്കെ കിട്ടുന്ന സമയമാണ്. കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്ന ഒരു സമയം. പക്ഷേ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയായിരിക്കും ഇത്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയുടെ ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളുടെ സോറി ഒൻപത് രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാർക്ക് ധനപരമായി ധാരാളം പുഷ്ടിയുണ്ടാകും. പക്ഷെ ആയിരം രൂപ വരവുണ്ടാവുകയാണെങ്കിൽ ആയിരം രൂപയുടെ കടവും കൂടെ വന്ന് രണ്ടായിരം രൂപയുടെ ചെലവ്, അതിനുള്ള ഒരു സാധ്യതയുള്ള ഒരു സമയമാണിത്. ധനപരമായി പുഷ്ടിയുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചെലവുകൾ അതിക്രമിച്ചു വരും. ഇപ്പം നമ്മുടെ അക്കൗണ്ടിലിരിക്കുന്ന പൈസ എങ്ങോട്ട് പോയി എന്ന് സ്വയം ചിന്തിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്ന സമയം. അതുപോലെ നമുക്ക് എന്തെങ്കിലും ആർഭാടകരമായിട്ട് നല്ല എന്താ പറയുക ആർഭാടത്വമുള്ള വണ്ടികൾ വാങ്ങാനോ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനോ ആഭരണങ്ങൾ വാങ്ങുന്നതിനോ ഒക്കെ സാധിക്കുന്ന ഒരു സമയം. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് പൂർത്തിയായി നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്യാൻ കയറി താമസിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയം. പുതിയ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നമ്മുടെ കയ്യിലുള്ള വണ്ടി കൊടുത്തിട്ടെങ്കിലും പുതിയ വണ്ടി വാങ്ങിക്കും. അതിനുള്ള ഒരു നല്ല ഒരു സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ കടമുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ചിലവ് വർദ്ധിച്ചു വരും എന്നർത്ഥം. നമുക്ക് ധാരാളം പുഷ് ധനപുഷ്ടി വരും, പക്ഷെ അതുപോലെ തന്നെ അതിൻ്റെ ഇരട്ടിക്ക് ചിലവുണ്ടാകുന്ന സമയം. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയുടെ അധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ശുക്രനാണ്. അങ്ങനെയുള്ള ശുക്രൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാർക്ക് ഇപ്പോൾ കുറച്ച് നല്ല സമയമാണ്. വ്യാഴത്തിന്റെ ഒരു രാശിമാറ്റം ഗുണങ്ങളെ കൊടുത്തിരുന്നില്ല. ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള സമയം. കാരണം ശുക്രന്റെ ഒരു ആ ശുക്രൻ എന്ന ഗ്രഹ ഗ്രഹം നൽകുന്ന കുറച്ച് ഐശ്വര്യങ്ങൾ കിട്ടുന്ന ഒരു സമയം, വ്യാഴത്തിന്റെ ബുദ്ധിമുട്ടുകൾക്ക് ചെറിയ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എവിടെന്നെങ്കിലും പണം കിട്ടാനുണ്ട് എങ്കിൽ അത് കിട്ടും, കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. പ്രൊമോഷൻ ഉണ്ടാവുകയാണെങ്കിൽ പ്രതീക്ഷിക്കുകയാണെങ്കിൽ അത് സാധിക്കുന്ന സമയം. കലാപര രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഗുണ ഗുണഫലങ്ങളെ കിട്ടുന്ന സമയം. ഇപ്പോൾ കലാപരമായിട്ട് എന്തെങ്കിലും ഒരു വർക്കൊക്കെ ചെയ്ത് ഏതെങ്കിലും ഒരു മീഡിയയിലൊക്കെ ഇടുകയാണെങ്കിൽ, അല്ല ഉദാഹരണം ഫേസ്ബുക്കോ ഇൻസ്റ്റയോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ്. വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി കുറച്ച് പ്രയാസങ്ങളെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഒരു രാശിയാണ് തുലാം രാശി. അതിന് ചെറിയ ഒരു ആശ്വാസം, വേനലിലെ മഴ എന്നതുപോലെ ഒരു ആശ്വാസം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയുടെ ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഒരു കണ്ടകശനിയും അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു ആശ്വാസം, കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളോ അല്ലെങ്കിൽ കർമ്മ പുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നല്ല റിസൾട്ടുകളൊക്കെ കേൾക്കുന്ന ഒരു സമയമാണ്. പിന്നെ അതുപോലെ തന്നെ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ തത്തുല്യമായ എന്തെങ്കിലും ജോലികൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങളെ കിട്ടുന്ന സമയം, പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഗുണഫലങ്ങളെയൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ഒരു സമയത്ത് നമ്മൾ ഈ പോലീസ്, പട്ടാളം ഇങ്ങനെയൊക്കെയുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബെസ്റ്റ് എംപ്ലോയി എന്നൊക്കെ പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കുന്ന സമയമുണ്ടല്ലോ, അങ്ങനെയൊക്കെ best employee of the week അല്ലെങ്കിൽ മന്ത്, ഇയർ ഇങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെ നമ്മുടെ കർമ്മരംഗത്ത് നമുക്കൊരു കീർത്തി കിട്ടുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. വളരെ നല്ല ഒരു സമയമായിരിക്കും ഈ ഒരു ചെറിയ കാലഘട്ടം വൃശ്ചികം രാശിക്കാർക്ക്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ ആറ് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. നല്ല ഭാഗ്യാദി വർധനവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പിതാവിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അത് കിട്ടുക, അതായത് പിതൃ സ്വത്തുക്കൾ അത് കിട്ടുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം, സുഖവും കീർത്തിയും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയം. ധനുരാശിക്കാരെ സംബന്ധിച്ച് കർമ്മരംഗത്ത് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം, ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം തന്നെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ്. ജാതകവശാൽ ഭാഗ്യം അനുകൂല സ്ഥാനത്തല്ല. ജാതകത്തിൽ ഒൻപതാം ഭാവത്തിൽ കേതു ലഗ്നാലിരിക്കുകയൊക്കെ ആണെങ്കിൽ അത്ര ഭാഗ്യം കിട്ടത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് കാര്യം എന്ന് വെച്ചാൽ അതിന് ഭാഗ്യ സൂക്ത അർച്ചനകൾ ചെയ്ത് ഭാഗ്യാദി വർധനവ് പ്രാർത്ഥനകളിലൂടെ ഭാഗ്യാദി വർധനവ് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഭാഗ്യത്തിന് എന്തെങ്കിലും ഒൻപതാം ഭാവത്തിന് എന്തെങ്കിലും മോശം ജാതകത്തിലുണ്ട് എന്ന് വെച്ചിട്ട് ഉണ്ടെങ്കിൽ ഭാഗ്യവാദി വർധനവിന് വേണ്ടിയിട്ട് ഭാഗ്യസൂക്ത അർച്ചനകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ശുക്രനെ കൊണ്ട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു രാശിയാണ് ധനുരാശി. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിയുടെ അഞ്ച് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർമ്മരംഗത്ത് ധാരാളം പുഷ്ടിയുണ്ടാകും. കർമ്മ കർമ്മരംഗത്ത് ഇതൊക്കെ ഉണ്ടാകുന്നതിന്, അതായത് എന്തെങ്കിലും അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ആരോഗ്യപരമായിട്ട് പ്രത്യേകിച്ചും മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ആ റിലേറ്റഡ് ഓർഗൻസ്, കിഡ്നി സ്റ്റോൺ, കിഡ്നിയുമായി ബന്ധപ്പെട്ട് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്ര തരിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, റീപ്രൊഡക്റ്റീവ് ഓർഗൻ്റെ ഭാഗത്തിന് എന്തെങ്കിലും സ്കിന്ന് ഡിസീസുകൾ ഉണ്ടാവുക, ഇങ്ങനെ ആ ഒരു കാര്യത്തിൽ ഗുണങ്ങളല്ല, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ നമ്മുടെ യശസ്സും ഐശ്വര്യവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. എന്നാൽ ഇപ്പം ചില ചില അതായത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലം, ചില ചില അനിഷ്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതായത് ഭാര്യ സ്ഥാനം, ഭാര്യയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, കുഞ്ഞുങ്ങളുമായി തർക്കം, അഭിപ്രായ വ്യത്യാസം, കർമ്മരംഗത്ത് നമ്മുടെ കൊളീഗ് തന്നെ ചിലർ നമ്മളുമായിട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ, അതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. പക്ഷെ പൊതുവിൽ പറയുകയാണെങ്കിൽ കുറച്ച് ഗുണങ്ങളെയൊക്കെ കിട്ടുന്ന ഒരു സമയമായിരിക്കും മകരം രാശിക്കാർക്ക്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയുടെ നാല് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത് എന്ന് പറയാം. അതായത് നമുക്ക് ആ ഭാര്യ, നമ്മുടെ ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മദ്യപാനമോ അല്ലെങ്കിൽ കാടുകളി, ഇങ്ങനെയൊക്കെയുള്ള ദുർശീലങ്ങൾ ഉള്ള ആൾക്കാരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഭാര്യയുമായിട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പൊ ശ്രദ്ധ നേരത്തെ പറഞ്ഞ് ശ്രദ്ധിക്കേണ്ട സമയം എന്നാൽ ഇപ്പം നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം, നമുക്കിങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ഈ വക കാര്യങ്ങൾക്ക് ഇൻവോൾവ് ആവാൻ പാടില്ല എന്ന് സ്വയം നമ്മൾ തീരുമാനിച്ചാൽ മാറ്റാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്വയം ചിന്തിച്ച് ഒന്ന് മാറിയൊക്കെ നിൽക്കേണ്ട ഒരു സമയമാണ്. ഫ്രണ്ട്ഷിപ്പ് കഴിവിൻ്റെ പരമാവധി ഈ ഒരു മാസം ഒരു ഗ്യാപ്പ് ഈ ഫ്രണ്ട് ഫ്രണ്ട്സുമായിട്ട് ഇട്ട് നിൽക്കുന്നതും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ കുടുംബത്തിനകത്ത് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇവയ്ക്ക് സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും പിതാവിന് മുന്നേ പറഞ്ഞതുപോലുള്ള കിഡ്നി കിഡ്നി സംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ യൂറിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതായത് ദാമ്പത്യ സുഖം ചെറുതായിട്ടൊന്ന് മങ്ങിപ്പോകുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള സമയം.
അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിയുടെ മൂന്ന് എട്ട് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സമയം ധനപരമായിട്ട് ധാരാളം പുഷ്ടിയുണ്ടാകും. പക്ഷെ ഒരു പൈസയും സേവ് ചെയ്യാൻ പറ്റത്തില്ല. ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള അവസ്ഥയിൽ പോകുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ സാമ്പത്തിക വിഷയങ്ങൾ നല്ലോണം കൈകാര്യം ചെയ്യുമ്പോൾ നല്ലോണം ചിന്തിച്ച് എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ ചിലവാക്കാനോ പോകുമ്പോൾ നല്ല ഒരു രണ്ടായിട്ട് രണ്ട് വട്ടം ചിന്തിച്ചിട്ട് ചെയ്യേണ്ട ഒരു സമയമാണ് ഇത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചിലവുകൾ വർദ്ധിച്ചു വരിക, നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ച് അത് മാറ്റിക്കളയേണ്ട അവസ്ഥ, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിച്ചു വരാൻ സാധ്യതയുള്ള ഒരു സമയം. അപ്പോൾ നമ്മൾ ഒരു ഒരു ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണം. അത്ര ഗുണകരമായിട്ടുള്ള സമയമല്ല, ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ രാശിമാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം വളരെ ഭക്തിയോടുകൂടി ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവപാർവതി ക്ഷേത്രത്തിൽ പാർവതീ ദേവിക്കായിട്ട് പിൻവിളക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം വെജിറ്റേറിയൻ ആയിട്ടിരുന്ന് അമ്മയെ നന്നായി പ്രാർത്ഥിക്കുക. ഓം ശ്രീം നമ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ആയിരത്തി എട്ട് തവണ അങ്ങനെ ജപിച്ച് ലക്ഷ്മി പ്രീതി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ നഷ്ടപ്പെടാതെ ഐശ്വര്യം കുറച്ചുകൂടി പൂർവാധികം ശക്തിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും. ജാതകത്തിൽ ശുക്രൻ ശുഭനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗുണഫലങ്ങൾ തന്നെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.